മോ വേഗം നോക്ക്, മഴ വരുന്നേ.
പിന്നെ ഒറ്റക്ക് പടവെട്ടി വന്ന ആളിപ്പോ പടവെട്ടി എന്നാ കേൾക്കുന്നത്.
അതും കുടുങ്ങിയില്ലേ? എന്താണ് മലയാള സിനിമന്റെ അവസ്ഥ അല്ലേ?
അവസ്ഥ വല്ലാത്തൊരവസ്ഥ. എടാ, നമ്മളെ ഹംസല്ല വരുന്നത്? മൂപ്പരല്ലേ ഗൾഫ് പോയി പറഞ്ഞു?
ഹംസാക്ക,
ആഹാ, എന്തപ്പോ രണ്ടാളും കൂടെ നിക്കണേ?
വെറുതെ ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കാണ്.
ഞങ്ങളിവിടെ പണിയുണ്ട്
പണിയുണ്ട്.
സുഖല്ലേ?
അമ്മൂനവിടെ. അപ്പൊ
ആ, ആരെ മമ്മ പണിയെടുക്കണേ?
ഉം.
അല്ല ഹംസാക്ക, നിങ്ങളിപ്പോ എന്താ കോട്ടക്കലങ്ങാടിക്ക് പോയിരുന്ന പോലെയുള്ള പോയി പോയി വന്നത്?
അതെ, ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
ആ.
അതിന്റെ കഥ ഒന്നും പറയാതിരിക്കുക നല്ലത്. ഞാൻ എന്നാ വിചാരിച്ചത് ഇന്നെ ഗൾഫ് കാണാൻ കൊണ്ടുപോകാന്നാണ്. എന്റെ പേരക്കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് എന്റെ മക്കള്.
അല്ല ഹംസാക്ക, എന്നിട്ട് എന്ത് നിങ്ങൾ ഇത്ര പെട്ടെന്ന് തന്നെ പോന്ന്?
എന്റെ പേരക്കുട്ടികളെ സെർവൻറ്റിനെ മാറ്റണം എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണ കഥ.
ഉള്ളത്.
ഇന്ന സെർവൻ്റ് ആയിട്ടാണ് എന്റെ പേരക്കുട്ടികളെ കണ്ടിട്ടുള്ളത്. അത് മക്കള് പറഞ്ഞു കൊടുക്കണ്ടേ?
പഠിച്ചോ.
കുട്ടികൾക്ക് ഇപ്പൊ നാട്ടിൽ വന്ന് പരിചയമില്ല,
കുട്ടികൾക്ക് അറിയില്ലല്ലോ. കുട്ടികൾ ഓര് ചെറുപ്പം മുതലേ ജനിച്ചു വളർന്നിട്ട് ദുബായി തന്നെയാണ്.
വല്യപ്പാനെ കണ്ട് പരിചയമില്ല.
വല്യപ്പാനെ കണ്ട് പരിചയമില്ലല്ലോ. കുട്ടിക്കാലത്ത് നമ്മളെ വല്യപ്പാരെ നമ്മളെ കൈ പിടിച്ച് കണ്ടായിരുന്നു കൊണ്ടുപോയിരുന്നത്, മുട്ടായി വാങ്ങിത്തരാനും ചായ വാങ്ങിത്തരാനൊക്കെ. അത് അന്നത്തെ കാലം, നാട്ടിലുള്ള കാലമാണ്. പക്ഷെ കുട്ടികൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരിപ്പോ അവിടെയല്ലേ ജനിച്ചത് വളർന്നതൊക്കെ. അപ്പൊ അതിന്റെ ഒരു മാറ്റേ കാരണം നമ്മളെന്താ കാട്ടുക? നമുക്ക് വില ഇല്ലാത്തടത്ത് ഇനി പേരക്കുട്ടികളായിക്കോട്ടെ മക്കളായിക്കോട്ടെ നമ്മളവിടെ നിൽക്കാൻ പാടില്ല. ഞാൻ ബാങ്കിട്ട് നാട്ടിൽ കൊണ്ട് പോകുന്നത് അല്ല. പിന്നെ ഞാൻ പോട്ടെ എന്നാല്.
എന്നായിക്കോട്ടെ.
ആ ശരി.
ഹംസാക്ക പറഞ്ഞത് വളരെ ശരി. അപ്പൊ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ മക്കള് കൊണ്ടുപോണ്ടേ, ഉമ്മാനെ കൊണ്ടുപോയിട്ട് പ്രസവം എടുക്കാനും വീട്ടിലെ ജോലിക്ക് വേണം മിക്ക കുട്ടികളും കൊണ്ടുപോകണം.